മുൻപ് നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ അനധികൃത കയ്യേറ്റവും റിസോർട്ട് നിർമ്മാണവും അടിയന്തരമായി നിർത്തിവെക്കുവാനും നിലവിൽ നൽകിയിട്ടുള്ള അനുവാദം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റദ്ദ് ചെയ്യുവാനും ഗവൺമെന്റ് വസ്തുവകകൾ കടന്നുകയറി നിർമ്മിച്ച റിസോർട്ടുകൾ പൊളിച്ചു മാറ്റുവാനും ഗവൺമെന്റ് അടിയന്തര ഇടപെടൽ നടത്തണം. ഇത്തരം അപകടകരമായ റിസോർട്ടുകൾ മനുഷ്യജീവന് ഭീഷണി ഉയർത്തുകയാണ്. മുൻകാലങ്ങളിൽ ഉണ്ടായതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാൽ ഒത്തിരി മനുഷ്യനും സർവ്വനാശനഷ്ടവുമാകും ഇവിടെ ഉണ്ടാകുക. പ്രതീക്ഷിക്കുന്നതിൽ ഏറെ ദുരന്തമാകും സംഭവിക്കുവാൻ സാധ്യത. അനധികൃത റിസോർട്ടുകളിൽ പലതും പരിസ്ഥിതിലോല പ്രദേശമായി കണ്ടെത്തിയ സ്ഥലത്താണ്.
കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ മുമ്പിൽ വലിയൊരു തിക്താനുഭവമുള്ളൊരു പഞ്ചായത്താണ് കൂട്ടിക്കൽ പഞ്ചായത്ത്. ഒത്തിരി മനുഷ്യരുടെ ജീവൻ കവർന്നെടുത്ത പ്രകൃതിക്ഷോഭം, അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് നിലവിൽ ഇനിയും അത്യാഹിതങ്ങൾ സംഭവിക്കാമെന്ന് ഗവൺമെൻറ്റും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളും കാലാവസ്ഥാ സംവിധാനങ്ങളും വിധി എഴുതിയിട്ടുള്ള, അവർ തിട്ടപ്പെടുത്തിയിട്ടുള്ള, നിജപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള വലിയ അപകടം ഉണ്ടാവുന്ന രീതിയിലേക്കുള്ള ബഹുനില റിസോർട്ടുകൾ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഉയർന്നു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒത്തിരി നിയമങ്ങളുണ്ട്. ബിൽഡിംഗ് ആക്ടിൽ തന്നെ റിസോർട്ടുകൾക്ക് പ്രത്യേക ഒരു നിയമമാണ് ഗവൺമെൻറ് ഉള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഇങ്ങനെ ഒരു റിസോർട്ടുകൾ അനധികൃതമായ രീതിയിൽ യാതൊരുവിധമായ മാനദണ്ഡവുമില്ലാതെ പണിയണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഈ നിലവിലെ കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ NOC ഇല്ലാതെ, അനുവാദമില്ലാതെ ഇത്തരത്തിലുള്ള റിസോർട്ടുകൾ ഉയരാൻ സാധിക്കില്ല. അത് കൂട്ടിക്കലെന്ന് മാത്രമല്ല, എവിടെയാണെങ്കിലും ശരി, അനധികൃതമായിട്ട് ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ ഉയരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നല്ല ഒത്താശ കാണും. അപ്പം നമ്മൾ പറയുന്നത്, ഇതിൽ കൂട്ടിക്കൽ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുള്ള NOC permit ആ കൊടുത്തിരിക്കുന്ന കാലഘട്ടത്തിലെ ഭരിച്ചിരിക്കുന്നവരും ആ കാലഘട്ടത്തിൽ ഭരണം നടത്തിയവരും അന്ന് അവിടെ ഇരുന്ന സെക്രട്ടറി, സൂപ്രണ്ട്, ഓവർസിയർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ വലിയ കൃത്യവിലോപം നടത്തിയിട്ടുള്ളതായി PDP സംശയിക്കുന്നു.
ഗവൺമെന്റും മറ്റ് സംവിധാനങ്ങളും ഇനിയും അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയ പ്രദേശങ്ങളിൽ മാനദണ്ഡങ്ങൾ മറികടന്ന് പെർമിറ്റ് അടക്കമുള്ള നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും PDP നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ 29-ന് കൂട്ടിക്കൽ പഞ്ചായത്ത് പടിക്കൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ സ്ഥലം സന്ദർശിച്ചു. ഞങ്ങൾ രാവിലെ ഈ പറഞ്ഞ പ്രദേശങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്ത് ഞങ്ങൾ ഇതിൻ്റെ എല്ലാം നിജസ്ഥിതി നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. എന്തും സംഭവിക്കുന്ന രീതിയിലേക്കാണ് അവിടെ റിസോർട്ടുകൾ. യാതൊരു എന്താ പറയുക, എന്തെങ്കിലും സംഭവിച്ചാൽ, ദൈവം കാക്കട്ടെ, എന്തെങ്കിലും സംഭവിച്ചാൽ വലിയ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ ഒരുപക്ഷെ വലിയ പിന്നെ ജീവഹാനിയൊക്കെ സംഭവിക്കാവുന്ന രീതിയിലേക്കാണ് അവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. ഗവൺമെൻറ് കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം പരിസ്ഥിതി ലോല പ്രദേശമായി കണ്ടെത്തിയിട്ടുള്ള പ്രദേശമാണ് അതിൽ പലതും. അപ്പം അതുകൊണ്ട് PDP ഈ വിഷയത്തിൽ അടിയന്തരമായി പഞ്ചായത്ത് നടപടിയെടുത്ത് അനധികൃതമായി പണിതിട്ടുള്ളതാണ് എന്ന് കണ്ടെത്തിയാൽ അത് പൊളിച്ചു മാറ്റുന്നതിനും ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്തിവെക്കണമെന്ന് PDP ആവശ്യപ്പെടുകയാണ്. ഇനി അത് ആ രീതിയിലേക്ക് പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നില്ല എങ്കിൽ 29-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ കൂട്ടിക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് PDP നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ചും ധർണയും നടത്താനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ PDP Kottayam ജില്ലാ പ്രസിഡന്റ് നിഷാദ നടക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് OA Zacharia, മണ്ഡലം സെക്രട്ടറി മുജീബ് മടത്തിപ്പറമ്പിൽ, കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ഇസ്മായിൽ കൂട്ടിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.